ഇന്ത്യയിൽ എംപോക്സ് വൈറസ് ബാധ സ്ഥിരീകരിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. വൈറസ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യത്ത് നിന്ന് എത്തിയ ആളിലാണ് രോഗം സ്ഥിരീകരിച്ചത്. എംപോക്സ് വൈറസിന്റെ വെസ്റ്റ് ആഫ്രിക്കൻ ക്ലേഡ് ടു വകഭേദമാണ് പരിശോധനയിൽ കണ്ടെത്തിയതെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ മുപ്പത് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന് സമാനമാണിതെന്നും ലോക ആരോഗ്യ സംഘടനയുടെ പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥ ഇതിന് ബാധകമല്ലെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശമുള്ളത് ക്ലേഡ് വൺ വകഭേദത്തെ സംബന്ധിച്ചാണ്. രോഗം ബാധിച്ചയാളുടെ ആരോഗ്യസ്ഥിതിക്ക് നിലവിൽ പ്രശ്നങ്ങളില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും എംപോക്സ് വ്യാപനമുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി തീവ്ര വ്യാപനമുണ്ട്. വൈറസ് സെൻട്രൽ, ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് രോഗവ്യാപനമുള്ളത്. അമേരിക്കയിലും യൂറോപ്പിലും രോഗികളുടെ നിരക്കിൽ വർധനയുണ്ട്. നിലവിലെ വ്യാപനത്തിന് കാരണമായിട്ടുള്ള പുതിയ വകഭേദം ദ്രുതഗതിയിലാണ് പടരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ക്ലേഡ് വൺ ബി എന്ന വകഭേദമാണ് ആഫ്രിക്കയുൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ രോഗവ്യാപനത്തിന് പിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രോഗവ്യാപനത്തിന് കാരണമായിരുന്നത് ക്ലേഡ് വൺ ഇലവൻ ബി വകഭേദമാണ്. അന്ന് ഇലവൻ സിക്സ് രാജ്യങ്ങളിൽ നിന്നായി ഒരു ലക്ഷം പേരെയാണ് രോഗം ബാധിച്ചത്. മരണപ്പെട്ടത് ഇരുന്നൂറ് പേരും. ഇന്ത്യയിൽ ഇരുപത്തിയേഴ് പേർ രോഗബാധിതർ ആകുകയും ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. മുമ്പത്തെ വകഭേദത്തെ അപേക്ഷിച്ച് തീവ്രവ്യാപന ശേഷിയാണ് ക്ലാഡ് വൺ ബിക്ക് ഉള്ളതെന്ന് വിദഗ്ധർ പറയുന്നു.